ധൈര്യമായിട്ട് കയറിക്കോ. ആ, തിരിഞ്ഞു പേര് പറഞ്ഞേ.
ലളിതകുമാരി.
ആ, ലളിതകുമാരി.
ലളിതകുമാരി.
എന്ത് പറ്റിയത്? ബി പി ഒന്ന് സ്ട്രോക്കായോ? എത്ര വർഷം?
അഞ്ച് വർഷം.
അ- അഞ്ചു വർഷമായി. എന്നിട്ട് എന്താ ബുദ്ധിമുട്ട്?
ആളുകൾ
വർത്താനം പറയാൻ പറ്റില്ല, സ്പീഡായിട്ട് നടക്കാനൊന്നും പറ്റില്ല. ആ, എന്നാ ഒന്ന് നടന്നു നോക്കിയേ. ഉം. ദേ, കൈ വീശി യേശുവേ യേശുവേ എന്ന് പറഞ്ഞ് നടക്കും. ഉച്ചത്തില് ആ ഉച്ചത്തിൽ പറഞ്ഞു. ഓട് ഓട് ഓട്, നടക്കണ്ട, ഒന്ന് ഓടിക്കോ, ഓടിക്കോ ചേച്ചി. Hallelujah, hallelujah, hallelujah. കർത്താവേ, കാലുകളെ അങ്ങ് ബലപ്പെടുത്തണമെന്ന്. തിരിച്ചോടിയോ, തിരിച്ചോടിയോ, നടക്കരുത്, ഓടിക്കോ, ഓടിക്കോ, ഓടിയോ, ഓടിയോ. Hallelujah, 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 hallelujah. കർത്താവേ, മകളെ സുഖപ്പെടുത്തി അനുഗ്രഹിക്കണം നന്ദി പറയുന്നു. ഈ പടി എളുപ്പം കയറി, എളുപ്പം കയറി, എളുപ്പം കയറി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. എളുപ്പം കയറി, എളുപ്പം കയറി. ഹല്ലേലൂയ. കയറിക്കോ, കയറിക്കോ. Hallelujah, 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 hallelujah. മുകളിൽ കയറി. തിരിച്ചിറങ്ങി, തിരിച്ചിറങ്ങി. ആ, തിരിച്ചിറങ്ങി. ആ, നിന്നോ. ഇപ്പൊ നടന്നപ്പോ എന്ത് തോന്നുന്നു? ആ? വേദന തോന്നുന്നു. നേരത്തെ വേദന ഒന്നും ഇല്ലായിരുന്നു. ആ? പക്ഷേ നേരത്തെ ഇങ്ങനെ ഒരു സൈഡ് ചരിഞ്ഞ് ചരിഞ്ഞ് പോകുമായിരുന്നു. ഈ സഹോദരന്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കയ്യേർത്താമോ? ആ മോളെ ഇങ്ങോട്ട് എളുപ്പം വന്നേ, എളുപ്പം വന്നേ. ഈ അമ്മ നേരത്തെ നടക്കുന്ന സമയത്ത് ഒരു സൈഡ് ചരിഞ്ഞ് ചരിഞ്ഞ് പോകുമായിരുന്നു. ഉം?
ഓ,
ഒരു സൈഡ് ചരിയായിരുന്നു. ഇപ്പൊ ഒന്ന് നടന്ന് കൈയടിച്ച് കർത്താവ് നന്ദി പറഞ്ഞ് വേഗം നടക്ക്, വേഗം നടക്ക്, വേഗം നടക്ക്, വേഗം നടക്ക്, കൈ വീശി നടക്ക്. Hallelujah, hallelujah, hallelujah. തിരിച്ചോടിയോ, ഓടിയോ, നടക്കണ്ട, ഓടിക്കോ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, മഹത്വം. Praise the Lord. മോളെ പറഞ്ഞോ, പറഞ്ഞോ, എന്താണ്?
ആ, നേരത്തെക്കാട്ടി നല്ല വ്യത്യാസം.
നേരത്തെ ഒരു സൈഡ് ചരിഞ്ഞ് ചരിഞ്ഞ് പോവായിരുന്നു. ആ ചരിഞ്ഞ് ചരിഞ്ഞാണ് നടക്കുന്നത്. പക്ഷെ ഇപ്പോ അല്ലാതെ നടക്കുകയാണ്. ആരാണ് സുഖപ്പെടുത്തിയത്? ആര്?
ഈശോ, ഈശോ.
ഉച്ചത് പറ. നേരത്തെ വാക്കുകളൊന്നും ക്ലിയർ അല്ലായിരുന്നു. ഇപ്പൊ ഈശോ പറഞ്ഞ ക്ലിയർ ആയോ? ആ, പറ. കർത്താവായ യേശുവേ, അങ്ങ് എന്നെ സുഖപ്പെടുത്തിയതിന് നന്ദി പറയുന്നു.
കർത്താവായ ഈശോയെ, അങ്ങ് എന്നെ സുഖപ്പെടുത്തി നന്ദി പറയുന്നു.
ഹാലേലുയ്യ, ഹാലേലുയ്യ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
സ്വയം ക്ലിയർ ആയി. എത്ര വർഷമായതാ? അഞ്ചു വർഷമായി സ്ട്രോക്ക് വന്നിട്ടുള്ള സൗണ്ട് ക്ലിയർ അല്ലായിരുന്നു, നടക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുകയാണ്. കരങ്ങൾ ഉയർത്തി കരങ്ങളടിച്ച് ഹാലേലുയ്യ.